നമുക്ക് പരസ്പരം സമാധാനം ആശംസിക്കാം അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും എന്നേക്കാം ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഭൂഷതമാകണമേ

പോലെ ഭൂമിയിലുമാകണമേ ഞങ്ങൾക്ക് ആവശ്യകമായ ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ശ്രമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജ്യ ശക്തി മഹത്വം

പരിശുദ്ധൻ പരിശുദ്ധൻ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ അങ്ങേ ഞങ്ങൾ ആരാധിക്കുകയും പുകഴ്ത്തുകയും അങ്ങയുടെ മഹനീയത്രീത്വത്തിന് നിരന്തരം സ്ഥിതികളർപ്പിക്കുകയും ചെയ്യുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സ്രവേശ്വര എന്ന ബാബിലോൺ നദികളുടെ തീരത്തിരുന്ന് ഞങ്ങൾ കരഞ്ഞു ബാബിലോൺ നദികളുടെ തീരത്തിരുന്ന് ഞങ്ങൾ കരഞ്ഞു അവിടെയുള്ള ഞങ്ങളുടെ ഞങ്ങളെ അടിമപ്പെടുത്തിയവർ സ്തുതിഗീതങ്ങൾ ആലപിക്കാൻ നിർബന്ധിച്ചു ഗീതങ്ങൾ പാടാൻ ഞങ്ങളോട് പറഞ്ഞു കർത്താവിന്റെ നിങ്ങൾക്കായി ഞങ്ങൾ അങ്ങനെ ആലപിക്കും ഞാൻ ആലപിക്കുക എന്റെ വലതുകയും മറക്കട്ടെ ഞാൻ നിന്നെ സ്മരിക്കാതിരുന്നാൽ എൻ്റെ നാവ തൊണ്ടയോട് ഒട്ടിച്ചേരട്ടെ ഓർമിനെ ഞാൻ എന്റെ പ്രാണ സന്തോഷ വിഷയമാക്കും പിതാവിനും കർത്താവായ ദൈവമേ അങ്ങ് നൽകിയിട്ടുള്ളത് എന്നാൽ കൃതജ്ഞത പ്രകാശിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സകള സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ് മുടിച്ചോട് നിൽക്കുന്ന സഭയിൽ ഞങ്ങളങ്ങേ നിരന്തരം സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ എന്തുകൊണ്ടെന്നാൽ അങ്ങ് സുഗലത്തിൻ്റെയും നാഥനം സൃഷ്ടാവുമാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ നിന്നെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു ഈശോ ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു കർത്താവിന്റെ ഭവനത്തിലേക്ക് പോകാമെന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു സകലത്തിന്റെയും നാഥ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു ഈശോ മിഷിഹായി നിന്നെ ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു

നീ സത്യമായും ഞങ്ങളുടെ ശരീരങ്ങളെ ഏർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനെ നിത്യം പരിപാലിക്കുന്നവനും ആകുന്നു ഞങ്ങളെപ്പോഴും നിനക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കാൻ കടപ്പെട്ടവരാകുന്നു നാഥാനിയതം നീ അറിവു മാനവരിൽ നീ നിത്യം തുണയായി നിന്നുടെ കൃപയാൽ നീ കനിവോടു പാപകടങ്ങൾ നീക്കുന്നു ദയതൻ കർത്താവേ നിന്നുടെ കനിവുഭിഷക്വരനായി നിന്നുടെ സ്നേഹം ഗുരുവരനായി നിത്യം തുണയായി നിൽക്കട്ടെ അങ്ങയുടെ കാരണ്യം എന്നിൽ നിന്ന് പിൻവലിക്കരുതേ ഈശോമിഹാ കർത്താവേ ഉന്നതമാംനി രാജിപ്പോ പാപം കലുഷിതമാക്കിയൊരേ

ൃത്വത്തിൻ ആരാധകരാം സുതരെല്ലാം സംരക്ഷിതരായി തീരട്ടെ മിഷിഹാതൻ പ്രിയമാതാവാം പാവനകന്യകയോടൊപ്പം മാർത്തോമായും പ്രാർത്ഥനയാൽ തുണയായി നിലകൊണ്ടിടട്ടെ നിന്നുടെ പ്രീതി നിറഞ്ഞ വരാം മാതൃകയും യാചനയും സത്കർണികളുടെ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ അനന്തമായ കരുണയും നിരന്തരമായ പരിപാലനവും പരിപാലനവുമോർത്ത് അങ്ങേറ്റുപറയാനും ആരാധിക്കാനും മഹത്വപ്പെടുത്താനും നാം കടപ്പെട്ടവരാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര വിളിച്ചുപേക്ഷിക്കുന്നു എനിക്ക് മേ കർത്താവേങ്ങുത്തരമരുളണമേ കർത്താവേ എൻ്റെ വാക്കുകേട്ട് എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കണമേ വിളിച്ചുപേക്ഷിക്കുന്നു കർത്താവേങ്ങുത്തരമരുളണമേ എന്റെ പ്രാർത്ഥന സ്വീകരിക്കണമേ പരിമള ധൂപം പോലെ അത് അങ്ങയുടെ പ്രാർത്ഥന എന്റെ സായാനായി സ്വീകരിക്കണമേ എൻ്റെ അങ് കാവൽ നിർത്തണമേ എൻ്റെ ഹൃദയം തിന്മയിലേക്ക് ചായാതിരിക്കട്ടെ ദുഷ്പ്രവർത്തികൻ ഞാൻ ചെയ്യാതിരിക്കട്ടെ ദുശരോട് ഞാൻ സഹവസിക്കാതിരിക്കട്ടെ നീതിമാനായ മനുഷ്യൻ എന്നെ പഠിപ്പിക്കുകയും ശാസിക്കുകയും ചെയ്യട്ടെ ദുഷ്ടരുടെ തൈലം കൊണ്ട് എൻ്റെ അനുവദിക്കരുത് എന്തുകൊണ്ടെന്നാൽ എൻ്റെ പ്രാർത്ഥന അവരുടെ പ്രവൃത്തികൾക്കെതിരാകുന്നു അവരുടെ വിധികർത്താക്കൾ കനത്ത കൈകളാൽ തടയപ്പെട്ടു എന്റെ വാക്കുകൾ സ്നേഹമസ്രണമായിരുന്നെന്ന് അപ്പോൾ അവർക്ക് മനസ്സിലായി ഉച്ചത്തിൽ ഞാൻ വിളിക്കുന്നു ഉച്ചത്തിൽ ഞാൻ കേണപേക്ഷിക്കുന്നു എൻ്റെ അവിടുത്തെ അറിയിക്കാം ക്ലേശങ്ങളാൽ ഞാൻ വലയുമ്പോൾ എൻ്റെ വഴികളെല്ലാം അങ് അറിയുന്നല്ലോ ഞാൻ സഞ്ചരിക്കുന്ന വഴികളിൽ അവർ എനിക്ക് കിണികൾ വെച്ചു ഞാൻ വലത്തേക്ക് തിരിഞ്ഞു നോക്കി എന്നെ അറിയുന്നവർ ആരുമില്ല ഓടി എനിക്കിടമില്ല എന്നെ രക്ഷിക്കാൻ ആരുമില്ല കർത്താവെ ഞാൻ ശുപേക്ഷിക്കുന്നു എന്റെ അഭയമാണല്ലോ അങ്ങയുടെ വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കാൻ വഴികളിൽ പ്രകാശവുമാകുന്നു നീതിയുടെ നിയമങ്ങൾ അനുസരിക്കാൻ ശബ്ദപൂർവം ഞാൻ നിശ്ചയിച്ചു കർത്താവെ ഞാനേറെ താഴ്ത്തപ്പെട്ടു അങ്ങയുടെ വചനമനുസരിച്ച് എനിക്ക് ജീവൻ നൽകണമേ എന്റെ വചനങ്ങളിൽ അങ്ങ് അങ്ങയുടെ നിയമം ഞാൻ മറക്കുകയില്ല പാപികൾ എനിക്ക് കിണികൾ വെച്ചു എങ്കിലും പ്രമാണങ്ങളിൽ നിന്ന് ഞാൻ പിന്മാറിയില്ല അങ്ങയുടെ പ്രമാണങ്ങളാണ് എന്റെ അതിനാൽ അവരെ ഹൃദയം ആനന്ദിക്കുന്നു അങ്ങയുടെ സത്യമായി പാലിക്കാൻ എന്റെ ഹൃദയം ഞാൻ സജ്ജമാക്കുന്നു ജനപദങ്ങളെ ജനതകളെ അവിടുത്തെ എന്തുകൊണ്ടെന്നാൽ അവിടുത്തെ കൃപ നമ്മുടെ മേൽ പ്രബലപ്പെട്ടിരിക്കുന്നു സത്യമായും കർത്താവിൽ നയിക്കും നിലനിൽക്കുന്നു ഞാൻ പിതാവിന വിളിച്ചപേക്ഷിക്കുന്നു എനിക്ക് ഉത്തരമരുളണമേ ഉത്തരമൊരു എന്റെ പ്രാർത്ഥന സ്വീകരിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോട് കൂടെ ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ അങ്ങേട് ദാസരുടെ പ്രാർത്ഥന ദയാപൂർവം കേൾക്കുകയാ ദിവ്യമായ കാരണത്താൽ അങ്ങയുടെ ആരാധകരുടെ അപേക്ഷ സ്വീകരിക്കുകയും ചെയ്യണമേ ശരീരങ്ങളുടെ സൗഖ്യദായകനാം ആത്മാക്കളുടെ നല്ല ശരണവുമായവനെ പാപികളായ ഞങ്ങളെ ഞങ്ങളേക്കനിയണമേത്തിൻ്റെ ഇപ്പോഴും ഞാൻ കർത്താവിനെ വിളിക്കുന്നു കരുണാമയനാം കർത്താവേ ദുഃഖിതർ നിന്നെ വിളിക്കുന്നു തേടുന്നു മർത്തിയനുശരണം നീയല്ലോ സംരക്ഷകനായിണമേ തീലുവെള്ളത്തിലും കൂടി അങ്ങു ഞങ്ങളെ നടത്തി യോനായ നാൾ മത്സ്യത്തിൽ ഉള്ളിലിരുന്ന കേട്ടു നീ ഹന്നനിയായും സ്നേഹിതരം അഗ്നിയിൽ കേണപ്പോൾ കൃപയാ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി സൃഷ്ടികളഖിലം കർത്താവേ നെടുവീർപ്പോടെ കേഴുന്നു വിളിക്കുന്നു റിയിച്ച നമ്മുടെ കർത്താവശ്യം പരിശുദ്ധ സുവിശേഷം നമ്മുടെ അധ്യായം ഇട്ട് ഒന്നു മുതലുള്ള തിരുവചനങ്ങൾ യേശു മലയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു അപ്പോൾ ഒരു കുഷ്ഠരോഗി അടുത്തു വന്ന് താണു വണങ്ങി പറഞ്ഞു കർത്താവി അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും യേശു കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു എനിക്ക് മനസ്സുണ്ട് നിനക്ക് ശുദ്ധി വരട്ടെ തൽക്ഷണം കുഷ്ഠം മാറി അവന് ശുദ്ധി വന്നു യേശു അവനോട് പറഞ്ഞു നീ ഇത് ആരോടും പറയരുത് പോയി നിന്നെ തന്നെ പുരോഹിതനെ കാണിച്ചു കൊടുക്കുകയും മോശ കൽപ്പിച്ചിട്ടുള്ള കാഴ്ച ജനത്തിന്റെ സാക്ഷ്യത്തിനായി സമർപ്പിക്കുകയും ചെയ്യുക നമ്മുടെ എല്ലാവർക്കും സന്തോഷത്തോടും ഉത്സാഹത്തോടും കൂടെ നിന്ന് കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ മേൽക്കരുണയുണ്ടാകണമേന്ന് അപേക്ഷിക്കാം ഞങ്ങളുടെ ആശ്വാസദായകനുമായ പിതാവേ ഞങ്ങളുടെ സംരക്ഷകനും പരിപാലകനുമായ ദൈവമേ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ഞങ്ങളുടെ എല്ലാ സഭകളുടെയും ഐക്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ഞങ്ങളുടെ ലോകരാഷ്ട്രങ്ങളുടെ സമാധാനത്തിനും സുസ്ഥിതിക്കും സഹവർത്തിനും വേണ്ടി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ ഞങ്ങളുടെ രാജ്യത്തിനും മറ്റെല്ലാ രാജ്യങ്ങൾക്കും അവയിൽ വസിക്കുന്ന സകലർക്കും വേണ്ടി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ കരുണയുണ്ടാകണമേ നല്ല കാലാവസ്ഥയും ഫലപുഷ്ടമായ മത്സരവും സമൃദ്ധമായ വിളവുകളും നൽകി ലോകത്തെ ഐശ്വര്യപൂർണമാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു പരിശുദ്ധ ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേസർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ മെത്രാപൊലി തായേയും ഞങ്ങളുടെ അതിരൂപതാധ്യക്ഷനായ മാർ തോമസ് മെത്രാപൊലി തായേയും ഞങ്ങളുടെ പിതാവിൻ്റെ ഉപദാധ്യക്ഷനുമായ മാർ ജോസഫ് മറ്റെല്ലാ മെത്രാന്മാരെയും ആത്മീയ നന്മകൾ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു നിർമ്മല ഹൃദയത്തോടും പരിശുദ്ധ മനസാക്ഷിയോടും തീക്ഷ്ണതയോടും കൂടെ അങ്ങനെ ശുശ്രൂഷ ചെയ്യാനുള്ള അനുഗ്രഹം എല്ലാ വൈദികർക്കും ശംശാനാമാർക്കും സന്യാസിനി സന്യാസികൾക്കും അത്മായ പ്രേക്ഷിതർക്കും

ആസന്ന മരണർക്ക് സമാധാനവും നൽകണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു അനാഥരെയും ദരിദ്രരെയും സംരക്ഷിക്കുകയും മാനസികമോ ശാരീരികമോ ആയ ക്ലേശങ്ങൾ സഹിക്കുന്ന എല്ലാവരെയും ശക്തീകരിക്കുകയും ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവിൽ നിദ്ര പ്രാപിച്ച എല്ലാവരെയും പ്രത്യേകമായി ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ബന്ധുക്കളെയും സ്വർഗഭാഗ്യത്തിൽ ചേർക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവായ മിഷിഹായേ നിന്റെ കൃപയാൽ ഞങ്ങളെ രക്ഷിക്കുകയും നിന്റെ ശാന്തിയും സമാധാനവും ഞങ്ങളിൽ വർദ്ധിപ്പിക്കുകയും ഞങ്ങളുടെ കരുണയായിരിക്കുകയും ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു അയക്കണമെന്ന് ഞങ്ങൾ ഞങ്ങൾ യാചിക്കുന്നു യാചിക്കുന്നു കർത്താവേ അങ്ങയോട് ഞങ്ങളുടെ ആയുസിലെ എല്ലാ ദിവസവും രാവും പകലും ഞങ്ങൾക്ക് പാപരഹിതമായ ജീവിതവും അങ്ങയുടെ സഭയ്ക്ക് ശാശ്വതമായ സമാധാനവും ഞങ്ങൾ യാചിക്കുന്നു യാചിക്കുന്നു പരിശുദ്ധാത്മാവിന്റെ നിറവിലൂടെ ലഭിക്കുന്ന യുടെ ബന്ധമായ സ്നേഹത്തിന്റെ ഐക്യം ഞങ്ങൾ യാചിക്കുന്നു യാചിക്കുന്നു പാപമോചനവും ഞങ്ങളുടെ ജീവിതത്തിന് ഉപകരിക്കുകയും ദൈവമായ അങ്ങേ പ്രസാദിപ്പിക്കുകയും ചെയ്യുന്ന ദാനങ്ങളും ഞങ്ങൾ യാചിക്കുന്നു അങ്ങയുടെ അനുഗ്രഹവും എന്നും ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ യാചിക്കുന്നു യാചിക്കുന്നു നാം ഓരോരുത്തരെയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സമർപ്പിക്കാം ഞങ്ങളുടെ ഞങ്ങൾ സമർപ്പിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ കർത്താവേ ബലവാനായ ദൈവമേ ഞങ്ങളുടെ ആത്മാവിനെയും ശരീരത്തെയും ഞങ്ങൾ ഞങ്ങളങ്ങേക്ക് സമർപ്പിക്കുന്നു അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആ മേ കർത്താവെ ആശീർവദിക്കണമേ സഹോദരരെ നമുക്ക് തലകുനിച്ച് ആശീർവാദം സ്വീകരിക്കാം സുഖത്തെയും ആശീർവദിക്കുന്നവന്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവന്റെ സമാശ്വാസവും എല്ലാറ്റിലും കൃപ ചെയ്യുന്നവൻ്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും ആ മേവം സ്വന്തം ജനത്തിന് ശക്തി നൽകുന്നു എന്നുടെ ത്മാവേ ദൈവികമാം രാജ്യം കൈവശമാക്കാനും വിണ്ണിൽ പാർക്കാനും കൃപദൻ ശക്തി നിരന്തരമായി നിന്നിൽ കൊടികൊള്ളൂ ഞാനിനെ വിശുശാസ്ത്രം ധരിപ്പിക്കും പാപകടത്താൽ ഇന്തിനു നിർദ്ധനയായി നിത്യവിരുന്നിനിതാ യാഗതമായി കല്യാണത്തിൻ മഹിമ വസ്ത്രമണിഞ്ഞിടുക പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പശ്ചാത്താപത്താൽ പരിചുടലം കൃതമാം നിർമ്മല വസ്ത്രം നീ ചാർത്തി ഒരുങ്ങീടു നാഥനോടേറ്റു പറഞ്ഞിടൂ നീ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ സമാധാനം ലോകം മുഴുവനെല്ലാം നിവസിക്കാനിടയാക്കണമേ വിശുദ്ധ സ്ലീവായാൽ നിന്റെ സഭയുടെ മഹിമ വളർത്തണമേ അവളുടെ സന്താനങ്ങളെ നിന്റെ കൃപയാൽ സംരക്ഷിക്കണമേ അവർ നിനക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കട്ടെ

െരുക്കിയെങ്കിലും അങ്ങയുടെ നിയമത്തിൽ നിന്നും ഞാൻ അകന്നില്ല ആദ്യം മുതലേ ഞാൻ അനുസ്മരിക്കുന്നു അവയിൽ ഞാൻ സമാശ്വസിക്കുന്നു അവ എനിക്ക് ശിക്ഷണം നൽകുന്നു പാപികൾ നിയമം പരിത്യജിച്ചിരിക്കുന്നു അത് എന്നെ ദുഃഖിതരാക്കുന്നു പ്രവാസഗേഹത്തിലെ എന്റെ മധുരഗീതം അങ്ങയുടെ പ്രമാണങ്ങളാണ് രാത്രിയിൽ ഞാൻ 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 തിരുനാമം ഓർക്കുന്നു കൽപ്പന പാലിക്കുന്നു പ്രമാണങ്ങളെല്ലാം കാത്തതിനാൽ എന്നെ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ അങ്ങയുടെ കൃപയുടെ വാതിൽക്കൽ കൽ മുട്ടിവിളിക്കുന്നവർക്ക് വാതിൽ തുറന്നൊടുക്കുന്നവർ താവി പ്രശാന്തമായ സായം കാലവും ആശ്വാസപ്രദമായ രാത്രിയും പ്രതീക്ഷാനർഭരമായ പ്രഭാതവും സത്പ്രവർത്തികൾ നിറഞ്ഞ ദിവസവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അങ്ങേ പ്രീതിപ്പെടുത്താൻ ഞങ്ങളെ സഹായിക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമേ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ഭർത്താവേ ഞങ്ങളുടെ ദൈവമേ നിന്റെ അനുഗ്രഹ ആശിസുകൾ നിന്റെ ജനത്തിന്മേൽ ഉണ്ടാകുമാറാകട്ടെ ബലഹീനം പാപികളുമായ ഞങ്ങളുടെ മേൽ നിന്റെ കരുണ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ക്ഷമിക്കുന്നവനും ഞങ്ങളുടെ നല്ല ശരണവും കരുണ നിറഞ്ഞ അഭയവുമായ സകലത്തിൻ്റെയും ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ സമാധാനം ഞങ്ങളിൽ വസിക്കട്ടെ നിന്റെ ശാന്തി ഞങ്ങളെ ഭരിക്കട്ടെ നിന്റെ സ്നേഹം ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഞങ്ങളിൽ വർദ്ധിച്ചു വരട്ടെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ വലത്തു കരത്താൽ ഞങ്ങളെ രക്ഷിക്കണമേ നിന്റെ സഹായം ജീവിതത്തിലൂടെ നീളാം ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ എന്നേക്കും ഞങ്ങളുടെ കർത്താവായ ദൈവമേ ഭർത്താവായ നിലനിൽക്കുന്ന സ്നേഹവും സമാധാനവും ജീവനും സന്തോഷവും ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്നവ ഒരിക്കലും കുറയാൻ അനുവദിക്കരുതേ സകലത്തിൻ്റെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ അചഗണത്തിന്റെ രക്തത്തിനായി ദാഹിക്കുന്ന ചിന്നായ്ക്കളുടെ ഉപദ്രവത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ തൊഴുത്തിൻ മുറ്റത്ത് വസിക്കുന്ന ഉറങ്ങാത്ത കാവൽക്കാരനായിരിക്കണമേ എന്തുകൊണ്ടെന്നാൽ നീ കുറയാത്ത സ്നേഹത്തിൻ്റെ സമുദ്രമാകുന്നു അനുഗ്രഹിക്കണമേ പിതാവിൻ്റെ സമാധാനം നമ്മോടുകൂടെയും പുത്രൻ്റെ സ്നേഹം നമ്മുടെ ഇടയിലും ഉണ്ടായിരിക്കട്ടെ തൻ്റെ തിരവിഷ്ടം പോലെ റോഹാദി കുതിശ നമ്മെ നയിക്കട്ടെ അവൻ്റെ കരുണയും ദേൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ സകലത്തിൻ്റെയും നാഥനം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ മഹത്വമേറെ നിഗൂഢമായ ശക്തിയും അനന്തമായ അനുഗ്രഹവും നിരന്തരമായ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അപേക്ഷയും മാറിയും വിശുദ്ധ സ്ലേഹന്മാരുടെയും സുവിശേഷകരുടെയും ഞങ്ങളുടെ പിതാവായ മാർ തോമാ സ്ലേഹായുടെയും മാർ വിശ്രുത രക്തസാക്ഷിയായ മാർ ഗീവർഗീസിൻ്റെയും മറ്റു രക്തസാക്ഷികളുടെയും അൽപാന്മാരുടെയും മറ്റു സകല വിശുദ്ധരുടെയും പ്രത്യേകമായി ഞങ്ങളുടെ സഫയില വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും ആധിസ്ഥ്യവും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ അവ ഞങ്ങൾക്ക് അഭയവും സഹായവും ദുഷ്ടവിശ്വാസിലും അവൻ്റെ സൈന്യങ്ങളിലും നിന്ന് സംരക്ഷണവും നൽകി നിത്യഭാഗ്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുമാറാകട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ആശീർവദിക്കണമേ സമയവും കാലവും ക്രമീകരിക്കുന്നവനും സകലത്തിൻ്റെയും നാഥനും സൃഷ്ടാവുമായ ദൈവത്തിൻ്റെ നാമം എല്ലായിടത്തും എല്ലാ സമയത്തും വാഴ്ത്തപ്പെട്ടതാകട്ടെ നമ്മുടെ ഇടയിൽ നിന്ന് മരിച്ചുപോയ സഹലരെയും നിത്യസൗഭാഗ്യത്തിനവിടുന്ന അർഹരാക്കട്ടെ വിശുദ്ധ സഭയെയും ഭാവികളും ബലഹീനരുമായ നമ്മെയും അവിടുത്തെ കാരുണ്യം കാത്തിരിക്കുന്ന ലോകം മുഴുവനെയും തൻ്റെ പരിപാലനത്തിൻ്റെ വലത്തുകാരം നീട്ടി അവിടുന്ന് അനുഗ്രഹിക്കട്ടെ ഇപ്പോഴും എപ്പോഴും ഇപ്പോഴും